ആലപ്പുഴയ്ക്ക് പിന്നാലെ പത്തനംതിട്ടയിലും പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. നിരണം പഞ്ചായത്തിലെ സർക്കാർ താറാവ് വളർത്തൽ കേന്ദ്രത്തിലെ താറാവുകൾ കൂട്ടത്തോടെ ചത്തത് പക്ഷിപ്പനി മൂലമാണെന്നാണ് സ്ഥിരീകരണം. ഭോപ്പാലിലെ കേന്ദ്ര ലാബിൽ നടത്തിയ പരിശോധനയിലാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്.
ഒരാഴ്ച മുൻപാണ് തിരുവല്ല നിരണത്തെ സർക്കാർ ഡക്ക് ഫാമിലെ താറാവുകൾ കൂട്ടത്തോടെ ചത്തത്. സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ചത്ത താറാവുകളുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയക്കുകയായിരുന്നു. ഇന്ന് രാവിലെയാണ് പക്ഷിപ്പനിയാണെന്ന് സ്ഥിരീകരിച്ച് ഭോപ്പാലിലെ കേന്ദ്ര ലാബിൽ നിന്ന് റിപ്പോർട്ടെത്തിയത്.
കഴിഞ്ഞ ഒരാഴ്ച മുൻപാണ് ഈ താറാവുകൾ ഇങ്ങനെ കൂട്ടത്തോടെ ചാകുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടത്. പക്ഷിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഡക്ക് ഫാമിന് ചുറ്റളവിലുമുള്ള താറാവ് കർഷകരെ കണ്ടിരുന്നു. അവരോട് താറാവുകളെ കൂട്ടിൽ നിന്നും പുറത്തിറക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കോഴി ഈ കോഴികളെയും കൂട്ടിൽ നിന്ന് പുറത്തിറക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം വീട്ടുകാർക്കും കൊടുത്തിട്ടുണ്ട്.
പൂർണ്ണ വളർച്ചയെത്തിയ അയ്യായിരത്തോളം താറാവുകളാണ് നിരണത്തെ ഫാമിലുള്ളത്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ രോഗപ്രതിരോധ നടപടികൾ ആരംഭിച്ചു. കള്ളിയടക്കമുള്ള തുടർ നടപടികളിലേക്ക് ജില്ലാ ഭരണകൂടം നാളെ തന്നെ കടന്നേക്കും. ആലപ്പുഴ ജില്ലയിലും കുട്ടനാടൻ മേഖലയിലുമാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. അതിനാൽ തന്നെ സമീപ പ്രദേശമായ നിരണമടക്കമുള്ള അപ്പർ കുട്ടനാടൻ മേഖലകളിൽ മുൻകരുതൽ നടപടികൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. Kairali News, Pathanamthitta.